Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആവിയിൽ വേവിച്ച് തയ്യാറാക്കുന്ന നല്ല tasty ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു snack റെസിപ്പിയുമായിട്ടാണ്. ഇത് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും ഇത്. നല്ലൊരു ക്യൂട്ട് ഷേപ്പല്ലേ, ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു 1/4 കപ്പ് പച്ചരിയാണ്. ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് നീളമുള്ള അരി എടുക്കുന്നതാണ് നല്ലത്. പെട്ടെന്ന് കുതിർന്ന് കിട്ടുന്ന, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന അരി തന്നെ എടുക്കണം. ഇതൊന്ന് നല്ലപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടി നമ്മൾ എടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ 1.5 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് 1/4 കപ്പ് ശർക്കര പൊടി ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുകയാണ്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണയും ചേർക്കാവുന്നതാണ്. ഒരു നല്ല മയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കുന്നത്. നെയ്യാണെങ്കിൽ കുറച്ചുകൂടി tasty ആയിരിക്കും. ഈ വെള്ളം ഒന്ന് നല്ല പോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണം. അരിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഞാനിതൊരു ഗ്ലാസ് വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. നമുക്കിത് കൈകൊണ്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റില്ലല്ലോ, നല്ല ചൂടല്ലേ. അതുകൊണ്ട് ഒരു ഗ്ലാസിൻ്റെ അടിഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. മിക്സ് ആവാതെ കിടക്കുന്ന അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ മിക്സായി കിട്ടും. ഇതിനി നമുക്ക് അടച്ചു വെച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്കൊരു ഫില്ലിംഗ് തയ്യാറാക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് മെൽട്ടായി വരുന്ന സമയത്ത് ഒരു പിടിയോളം കാഷ്യൂ ചേർക്കുകയാണ്. ഇത് ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ചെറുതായിട്ട് നിറം മാറി വരുന്ന സമയത്ത് കുറച്ച് കിസ്മിസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നട്ട്സും കിസ്മിസും ഒക്കെ നിങ്ങൾക്കിഷ്ടമുള്ള ക്വാണ്ടിറ്റി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേറെ ഏതെങ്കിലും നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് രണ്ടും ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. ചിരകിയ തേങ്ങ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് ഒരുപാട് സമയമൊന്നും ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയിലെ വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മതി.
2 മിനിറ്റൊക്കെ വഴറ്റുമ്പോഴേക്കും ഇത് കറക്റ്റ് വഴന്ന് കിട്ടും. ഈ സമയത്ത് നമുക്കൊരു 1/3 കപ്പ് ശർക്കര പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ശർക്കര പൊടി ഇല്ലെങ്കിൽ ശർക്കര മെൽറ്റ് ചെയ്തതിന് ശേഷം അരിച്ചും ചേർക്കാവുന്നതാണ്. ശർക്കര പൊടി ആകുമ്പോൾ ഈ പണികളൊന്നുമില്ല, എളുപ്പമാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും 3/4 ടീസ്പൂണോളം ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. ഈ ശർക്കര പൊടി ഒന്ന് മെൽറ്റായി വരുന്നത് വരെ മാത്രം വഴറ്റിയാൽ മതി. ഒരു 10-15 സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് മെൽറ്റായി കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്കിത് ചൂടാറാനായിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതിപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കാവുന്ന ഒരു പാകമായിട്ടുണ്ട്. ഒരു ഇളം ചൂടോട് കൂടി തന്നെ കൈകൊണ്ട് നമുക്ക് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റ് മാവാക്കി എടുക്കാം. കണ്ടില്ലേ? ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിരുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ചൂടാറിയിട്ടുണ്ട്. അതിനി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഇതുപോലെ ഉരുട്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ kozhukkatta ഉണ്ടാക്കാനായിട്ട് നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരുന്ന മാവിൽ നിന്നും കുറച്ച് മാവ് ഇതുപോലെ എടുക്കാം. ഒരു കുഞ്ഞു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണ്. ഈ എടുത്തിരിക്കുന്ന മാവ് ഇതിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. സെൻറ്ററിൽ നിന്നും സൈഡിലേക്ക് ഇതുപോലെ സ്പ്രെഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ? ഇതുപോലെ ഒരേ തിക്നെസ്സിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇത് ഈ പാത്രത്തിൽ നിന്നും ഇതുപോലെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഫില്ലിങ് ഒരെണ്ണം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ ബോൾ പോലെ ആക്കിയെടുക്കാം, അതല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം.
മോൾഡൊന്നും ഇല്ലാതെ easy ആയിട്ട് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ബോൾ പോലെ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് മാവ് എടുത്തതിന് ശേഷം സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ബൗളിൽ നിന്നും റിമൂവ് ചെയ്യുകയാണ്. അതിനുശേഷം സെൻറ്ററിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നാല് സൈഡിൽ നിന്നും ഇതേപോലെ കൂട്ടിയെടുത്തതിന് ശേഷം ബോൾ പോലെ ആക്കിയെടുക്കാം. കണ്ടില്ലേ, easy അല്ലേ? ഇനി ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേറൊരു മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു കവർ എടുത്തിട്ടുണ്ട്. കുറച്ച് മാവ് അതിനുള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കുഞ്ഞ് ബൗൾ കൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പ്ലാസ്റ്റിക് കവറിനുള്ളിൽ എണ്ണയൊന്നും സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ മാവ് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം കവറിൻ്റെ ഉള്ളിൽ നിന്നും ഇത് ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫില്ലിംഗ് വെച്ച് ഇതുപോലെ നമുക്ക് ബോൾ ഷേപ്പിൽ ആക്കിയെടുക്കാം.
ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഇത്രയും എണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുതിർക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ബസ്മതി റൈസ് ഉണ്ടല്ലോ, അതൊരു 15 മിനിറ്റ് കുതിർത്തതിന് ശേഷം വെള്ളമൊക്കെ മാറ്റി ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരിയിൽ നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഈ അരിക്ക് നനവുള്ളതുകൊണ്ട് തന്നെ ഈ ബോൾസിന് മുകളിൽ ഇത് പറ്റിപ്പിടിച്ചിരിക്കും. ഓരോന്നും ഇതുപോലെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ആവി കയറ്റിയെടുക്കാനുള്ള തട്ടിന് മുകളിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് അതിന് മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതാ ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുകളിലേക്ക് നമുക്ക് ഈ ആവി കയറ്റിയെടുക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിത് ആവി കയറ്റിയെടുക്കാം. 10 മിനിറ്റിന് ശേഷം ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് തുറന്ന് നോക്കാം. കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇനി നമുക്കിത് ചൂടാറാനായിട്ട് ഈ പാത്രത്തിൽ നിന്നും എടുത്ത് മാറ്റി വയ്ക്കാം.
kozhukkattaയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. അരിപ്പൊടി കുഴയ്ക്കുന്ന സമയത്ത് ശർക്കര ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റാണെന്ന്. ഫില്ലിംഗ് തയ്യാറാക്കുന്ന സമയത്ത് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ? തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.